നിറമിഴിയിൽ ചുടുനിണമൊഴുകി പേറ്റുനോവിനൊരു നൊമ്പരമവളിൽ, ഇടനെഞ്ചിൽ കനലുകളാളി രണഭൂവിൽ അതികായലൊടുങ്ങി ചതിച്ചതാരോ വിധിച്ച വിധിയിൽ കൊതിച്ചൊരാ പെണ്ണിൻ ശാപം തനിച്ചു നീ അച്ഛനു വേണ്ടി കൺമണി തിരിച്ചു നീ ഒന്നു വരാമോ അമ്മയായി നീ. എന്നതികായം ദൈവമേ.
എല്ലാവർക്കും നമസ്കാരം. എത്ര മനോഹരമായിട്ടാണ് ഈ ഓണംകളി പാട്ടുകൾ ആസ്വദിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം നടക്കുന്നത്. കുന്നപ്പള്ളിയിൽ വർഷങ്ങളോളം, അതായത് എനിക്ക് തോന്നുന്നൊരു 10 തവണയിലെങ്കിലും മേലെ ആയിട്ടുണ്ടാവും ഈ ഓണംകളി. വൃത്താകൃതിയിൽ സജ്ജമാക്കിയിട്ടുള്ള വേദിയും അതിന് ചുറ്റുമിരുന്ന് കാണികൾ വൈകാരികമായ ഗൃഹാതുരത്വത്തിന്റെ സ്മരണകളായി ഓർക്കുന്ന പാട്ടുകൾ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നില്ലേ? ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു കലാകാരനാണ്. ആ കലാകാരൻ ബ്രദേഴ്സ് പൂപ്പത്തി എന്ന് പറയുന്ന ടീമിന് വേണ്ടിയിട്ടാണ് പാടുന്നത്. എത്ര മനോഹരമായിട്ടാണ് ആ കലാകാരന്റെ പാട്ട്. ഏതൊരാൾക്കും മനസ്സിൽ വൈകാരികമായ വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ളതാണ് ഈണം. അത്യധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ കലാകാരൻ ഈ പാട്ട് ആലപിക്കുന്നത്. എത്രയോ നാളത്തെ പരിശീലനം കൊണ്ടാണ് ഈ ശ്രീകുമാർ എന്ന് പറയുന്ന കലാകാരൻ അതോടൊപ്പം തന്നെ ടീമുകളും ഈ ഗാനത്തിനൊപ്പം ചുവടുകൾ വെക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ? ഇതിൽ കുട്ടിക്കളിക്കാരുണ്ട്, രണ്ട് കുട്ടിക്കളിക്കാർ. ആ കളിക്കാരുടെ ആ സ്റ്റെപ്പുകളൊക്കെ കണ്ടു കഴിഞ്ഞില്ലേ? ഇതിലുള്ള ഏറ്റവും ഒരു നമുക്ക് കാഴ്ചയ്ക്ക് ഇമ്പമാർന്നൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാട്ടുകാർക്ക് പണം കുത്തി കൊടുക്കാൻ, നോട്ടുകൾ കുത്തി കൊടുക്കാൻ വേണ്ടി കാണികൾ വരും. വൈകാരികമായിട്ടുള്ള ഏറ്റവും ഒരു ഉന്നത തലത്തിലേക്ക് എത്തുമ്പോഴാണ് കാണികൾ അത് വന്ന് ഈ നോട്ടുകൾ കുത്തി കൊടുക്കുന്നത്. എന്തായിരുന്നാലും ഈ ഓണംകളി എന്ന് പറയുന്ന കലാരൂപം അത് നമ്മളെ ഗൃഹാതുരത്വത്തിന്റെ സ്മരണകളിലേക്ക് എത്തിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഈ കുന്നപ്പള്ളി ഓണംകളിയുമായി ബന്ധപ്പെട്ട് നമുക്ക് വേദിയുടെ നടുക്ക് നിന്ന് ഇത് വീഡിയോ എടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇത്തവണത്തെ ഓണംകളിയിൽ ശ്രീകുമാർ എന്ന് പറയുന്ന കലാകാരൻ മികച്ച പാട്ടുകാരനോ അല്ല മറ്റ് പുരസ്കാരങ്ങളോ ഒന്നും കിട്ടിയില്ലെങ്കിലും കുന്നപ്പള്ളിയിലെ സദസ്സിനെ വളരെ വൈകാരികമായ തലത്തിലേക്ക് കൊണ്ടുപോയി മനസ്സിൽ ഈ ഓണ ഓർമ്മ, നേരിന്റെ നിറവോത്സവമായ സമൃദ്ധിയുടെ ഓണ ഓർമ്മകൾ ചാലിച്ചുകൊണ്ടാണ് ശ്രീകുമാർ എന്ന് പറയുന്ന കലാകാരൻ ആ പാട്ട് അവസാനിപ്പിച്ച വേദി വിട്ടത്. എനിക്ക് അവിടെ നിന്നിട്ട് ആ പാട്ട് ആസ്വദിച്ചു കഴിഞ്ഞപ്പോൾ വലിയ, നമുക്കെന്താ പറയുക, നമുക്ക് വല്ലാത്തൊരു വൈകാരികമായിട്ടുള്ളൊരു സംഗതിയാണ് തോന്നിയത്. ഒരുപാട് പ്രാവശ്യം കുന്നപ്പള്ളിയിൽ ഓണംകളി കാണാൻ പോയിട്ടുണ്ടെങ്കിലും ഇത്തവണത്തെ ഓണംകളിയിൽ ഞാൻ ഈ കേട്ട പാട്ട് അത് വല്ലാത്തൊരു വൈകാരികമായിട്ടുള്ളൊരു അവസ്ഥയാണ് നമുക്ക് സൃഷ്ടിച്ചത്. ഒരുപാട് പേര് നോട്ടുകൾ കുത്തി കൊടുക്കാനായിട്ട് അവിടെ വരുന്നുണ്ടായിരുന്നു. ചെറിയ കുട്ടിക്കളിക്കാർക്കും ഒക്കെ തന്നെ 10, 50, 60ഓളം വരുന്ന കളിക്കാരാണ് ഇവര്. ഇത് പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല ചെയ്യുന്നത്. എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ ഓണംകളി കളിച്ചുകൊണ്ടൊന്നും ഒരാളും വലിയ ഉന്നതമായ ലെവലിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ കല എന്ന് പറയുന്ന ഈ ഓണംകളിയോടുള്ള സ്നേഹവും ഒക്കെ മൂത്ത് മാസങ്ങളോളം നീണ്ട ഒരു പ്രാക്ടീസിനൊടുവിലാണ് ഈ കലാരൂപം ശരിക്കും അത് പുറത്തേക്ക് വരുന്നത്. ഏറ്റവും അവസാന നിമിഷമാകുമ്പോൾ ഇതിന്റെ വേഗത്തിലുള്ള സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായിരുന്നാലും ബ്രദേഴ്സ് പൂപ്പത്തിക്കും അതുപോലെ തന്നെ ശ്രീകുമാർ എന്ന് പറയുന്ന കലാകാരനും കുന്നപ്പള്ളിയിലെ ഓണംകളി സംഘാടക സമിതിക്കും നിറഞ്ഞ മനസ്സിന്റെ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഇനിയും ഈ കലാരൂപം കുന്നപ്പള്ളിയിൽ അരങ്ങേറട്ടെ.
ധന്യമാന ആർത്തുവിതുമ്പി ദൈവമേ തമ്പുരാനെ, എന്തേ ഈ വിധി? ദൈവമേ, അകലത്തിൽ അനവധി ചിതകൾ അതിലലിയുന്നു നിലവിളി അലകൾ. ഹൃദയത്തിൽ തകരുന്നറകൾ ഇറയത്തായി വരെ എത്തി കളികൾ. മരണമുഖത്തിൽ ഭയമൊഴുകുന്ന അലിവാർന്ന സന്ധ്യയൊരുങ്ങി നിറവാനിൽ തെല്ലു തെളിഞ്ഞോ അമ്പിളി. ചിതയില നിന്നു തെളിച്ച കനലായി മേലെ നീ. പൂവിനെ മരണത്തിൻ മണമൊഴുകുന്ന മൃതിഗീതങ്ങൾ ഒഴുകിയലഞ്ഞു. മിഴിയെത്ത ദൂരത്തകലെ അനവധി ചിതയിൽ തീ പടരുന്നേ, അതിലെവിടെയൻ അതികായ നീ? ഏതു ജന്മ പാപം നിന്നിൽ മരണത്തിൽ പുഞ്ചിരി തൂകും? കണ്ട് കൊതി തീരും മുമ്പേ മാഞ്ഞോ നിൻ സ്വരം. പൂവിനെ മരണത്തിൻ മണമൊഴുകുന്ന മൃതിഗീതങ്ങൾ ഒഴുകിയലഞ്ഞു. മിഴിയേതോ ദൂരത്തകലെ അനവധി ചിതയിൽ തീ പടരുന്നേ, അതിലെവിടെയൻ അതികായ നീ? ഏതു ജന്മ പാപം നിന്നിൽ മരണത്തിൽ പുഞ്ചിരി തൂകും പൂമുഖം? കണ്ട് കൊതി തീരും മുമ്പേ മാഞ്ഞോ നിൻ സ്വരം.
ദൈവമേ പെരുവിരലിൽ തുമ്പ് നുണഞ്ഞ് പച്ചമണൽപ്പിൽ കൊച്ചടി വെച്ച് ഒരു കാത്തള കാലിലണിഞ്ഞ് പാൽപ്പല്ലുകളിൽ പുഞ്ചിരി വെച്ച് അന്തപുരത്തിൽ നീ വരുവോളം മച്ചി എന്ന വാക്കിലൊളിച്ച് പച്ചമുലപ്പാലുമണക്കും ചുണ്ടുകളാൽ അമ്മ എന്ന പുണ്യം നെറുകിൽ ചൂടി തന്ന നാൾ.
തകർന്നൊരമ്മ കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂമിലെന്നതികായൻ
ദൈവമേ.
എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ.
അപ്സരശ്രീ അഴക് കൊതിക്കും ആണഴകിൽ നീ അച്ഛനെ വെല്ലും. അതിബലവാനായ കരുത്തിൽ ഒരു വിരലിൽ നീ മലകളുയർത്തും. നിന്റെ കരുത്ത് കണ്ട് കൊതി കണ്ണു തട്ടി ഇന്ന് കുറച്ച് ബ്രഹ്മാസ്ത്രം നിന്നെ ചതിച്ചു ലക്ഷ്മണനിൽ. ഭാഗ്യം കളിയാടിയ നേരം നീയും നിലച്ചു.
തകർന്നൊരമ്മ കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂമിലെന്നതികായൻ ദൈവമേ.
എങ്ങനെ ഞാൻ മറക്കും
പൂവിനെ.
പൗരുഷമലരായൊരു നിലവെ ലങ്ക പൂജിച്ച പൂജാമലരെ ജപമൊഴുകും തപമതു നിന്നിൽ പുലരികളിൽ ശിവശൈലനു മുൻപിൽ ശംഭോ ശങ്കര കൈലാസേശ കണ്ണടച്ചതെങ്കിലും മകനിൽ ശകലം ഇനി ശക്തി തരേണേ ശങ്കരനേ. ഒരു നോക്കിനി മരണം പോകിയ മകനെ കാട്ടണേ.
തകർന്നൊരമ്മ ഒഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂമി എന്നതികായൻ
ദൈവമേ.
എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ.
അമ്പേന്തിയ വാനര കുംഭകർണനെ കൊന്നതൊടുക്കി മരണം അത് തരണം ചെയ്യാൻ ലങ്കയുടെ പട ഒന്ന് പതുങ്ങി കച്ചമുറുക്കി കണ്ണു നിറഞ്ഞ് കവിളിലെന്റെ മുത്തം നൽകി പൊന്നാമ്പൽ പൂവെ പൊലിയാൻ പോവുകയോ പൊന്നാടയുമായി മരണം വഴിയിൽ നിൽക്കയോ തകർന്നൊരമ്മ
കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂവിലെന്നതികായൻ
ദൈവമേ
എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ.
ഇരുളടരും സന്ധ്യ വിതുമ്പി ഏകയായൊരു അമ്മ പുലമ്പി ലങ്കേശ്വരനാഥായവിടെ കൊണ്ടു തരാമോ എന്നുടെ മകനെ വിദൂര വഴിയിൽ വിഴികളുമായി ഹൃദയതാളം അഴിയുകയായി മറുപടികൾ മൗനമതായൊരു അച്ഛനതായി ലങ്കേശ്വര രാവണ ഹൃദയം കീറി ആദ്യമായി തകർന്നൊരമ്മ
കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ
ഇങ്ങനെ ഞാൻ മറക്കും ക്ഷണനേരം അണയുകയായി തീക്ഷണമായൊരു കണ്ണുകളാലെ രാക്ഷസ രാജാവിന് മുൻപിൽ അനിയനു വേണ്ടി വിതുമ്പുകയായി ഇന്ദ്രനെ വെല്ലിയ അസുരകുമാരൻ ഇന്ദ്രജിത്ത് രാജക്കാരൻ പകരത്തിന് പകരം ഇനിയൊരു മകന് മതി ധന്യമാരെ കരുകിലിരുന്ന് ഇതു കരുതി തകർന്നൊരമ്മ
കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂവിലെന്നതികായൻ ദൈവമേ എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ
പൂവിനെ. അലറുന്നൊരു ഗർജനനാദം അണിയറയിൽ ഉയരുന്നൊരു നേരം അനുവാദം തരണേ നാഥ മേഘനാഥനൊരു നാളും തീ കുഴലുകൾ പാറി വിറയ്ക്കുന്ന കണ്ണും കരൾ അന്നവനിൽ രാമനിനെ കരയും മായാജാലക്കാരനിൽ തകർന്നൊരമ്മ കൊഴിഞ്ഞു വീണു അല്ലിയാമ്പ പോലെ എന്നതികായൻ
ദൈവമേ എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ.
അതികായൻ ദൈവമേ എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ.